Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. കോൺക്ലേവ് താരതമ്യേന നീണ്ടു നിൽക്കാൻ സാധ്യതയെന്ന് ജർമ്മൻ കർദിനാൾ. മെയ് ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവ് താരതമ്യേന നീണ്ടു നിൽക്കാൻ സാധ്യതയെന്ന് ജർമ്മനിയിലെ കോളോൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ റെയ്നർ മരിയ. വരാനിരിക്കുന്ന കോൺക്ലേവ് രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത താരതമ്യേന ഹ്രസ്വമായ കോൺക്ലേവിനേക്കാൾ കൂടുതൽ നാൾ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവ് രണ്ട് ദിവസം മാത്രം നീണ്ടു നിന്നുള്ളൂ. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ചെറിയ കോൺക്ലേവുകളിൽ ഒന്നായിരുന്നു അത്. ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് കർദിനാൾ റെയ്നർ മരിയ പറയുന്നത്. മിക്ക കർദിനാൾമാരും വളരെ കാലമായി പരസ്പരം കണ്ടിട്ടില്ല. പലർക്കും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്റെയും അനുഭവം അതായിരുന്നു. കർദിനാളുമാരുടെ ജനറൽ കോൺക്ലീഷൻ യോഗത്തിലെ മീറ്റിംഗുകൾ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ശാന്തവുമായിരുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളും മാനസികാവസ്ഥയുമുള്ള വിവിധ കാഴ്ചപ്പാടുകളിലെ വ്യത്യസ്തങ്ങൾക്കിടയിലും കൂട്ടായ്മയിൽ നല്ല സഹകരണം മാത്രമേയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുവിശേഷവൽക്കരണം, സിനഡാലിറ്റി, വർദ്ധിച്ചുവരുന്ന മതേതരവൽക്കരണം, കൃത്രിമബുദ്ധിയുടെ ധാർമ്മിക പ്രത്യാഘാതങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, സാമൂഹികവും രാഷ്ട്രീയവുമായ ധ്രുവീകരണം, സ്വേച്ഛാധിപത്യങ്ങൾ, ജനാധിപത്യ വെല്ലുവിളികൾ എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങൾ കർദിനാൾമാർ അഭിസംബോധന ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കോൺക്ലേവ് നീണ്ടുപോകാമെന്ന് താൻ പറഞ്ഞത് ഒരു പക്ഷേ തെറ്റാണെന്ന് തെളിയിക്കപ്പെടാമെന്നും അതിൽ താൻ സന്തോഷിക്കുകയേ ചെയ്യുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ രണ്ടാമത്തെ കോൺക്ലേവിനുള്ള തയ്യാറെടുപ്പിലാണ് കർദിനാൾ വോൾക്കി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.